ആറാം ക്ലാസ് പാഠപുസ്തകത്തിന്റെ മുഖചിത്രമായി അഡൂർ സ്കൂളിലെ കുരുന്നുകൾ തീർത്ത കളിമൺ വിസ്മയം. കലാവിദ്യാഭ്യാസം എന്ന ആറാം തരത്തിലെ പാഠപുസ്തകത്തിലാണ് സ്കൂളിൽ കളിമൺ ടൈലുകൾ കൊണ്ട് തീർത്ത മതിൽ മുഖചിത്രമാവുന്നത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ആറാം തരത്തിലെ പാഠപുസ്തകം കാണുമ്പോൾ ജി എച്ച് എസ് എസ് അടൂരിലെ കുരുന്നുകൾക്ക് അഭിമാനം പൂണ്ട പുഞ്ചിരിയാണ്. സ്കൂളിലെ പ്രവേശന കവാടത്തിന്റെ ഭിത്തിയിൽ കുട്ടികളൊരുക്കിയ കളിമൺ വിസ്മയമാണ് പാഠപുസ്തകത്തിന്റെ പുറംചട്ടയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. പുസ്തകങ്ങൾക്കപ്പുറം വിദ്യാർത്ഥികളുടെ സർഗാത്മകതയ്ക്കുള്ള അംഗീകാരമായാണ് അവർ രൂപകൽപ്പന ചെയ്ത കളിമൺ ടൈലുകളുടെ ചിത്രം പാഠപുസ്തകത്തിന്റെ മുഖചിത്രമാകുന്നത്. രണ്ടായിരത്തി പതിനാല് ഒക്ടോബറിൽ ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ ട്രസ് പാസേഴ്സുമായി സഹകരിച്ച് സ്കൂളിൽ സംഘടിപ്പിച്ച പട്ടാങ്ക ക്യാമ്പിലാണ് കലാസൃഷ്ടിയൊരുക്കിയത്. വിദ്യാർത്ഥികൾ നിർമ്മിച്ച നാനൂറിലധികം ഷഡ്ഭുജ ആകൃതിയിലുള്ള കളിമൺ ടൈലുകൾ സ്കൂളിന്റെ പ്രവേശന കവാടത്തോട് ചേർന്ന മതിലിൽ സ്ഥാപിക്കുകയായിരുന്നു. മുന്നൂറ് കുട്ടികളുടെ ശ്രമകരമായ ദൗത്യമാണ് ഈ കലാവിസ്മയം. സംസ്ഥാനത്ത് വിദ്യാർത്ഥികൾ നിർമ്മിച്ച ഏറ്റവും വലിയ കളിമൺ ടൈൽ മതിലെന്നും ഈ കലാവിസ്മയം അറിയപ്പെടുന്നുണ്ട്. കലയിലും കരകൗശലത്തിലും കുട്ടികളുടെ പങ്കാളിത്തം പ്രകടമാക്കിയതിനാലാണ് ചിത്രം തിരഞ്ഞെടുത്തതെന്നും കുട്ടികളെ കലയിൽ കൂടുതൽ ഇടപെടൽ നടത്താൻ ഇത് പ്രേരിപ്പിക്കുമെന്നും മുഖചിത്രം തിരഞ്ഞെടുത്തതിനെക്കുറിച്ച് എസ് സി ആർ ടി അധികൃതർ പറഞ്ഞു. സ്കൂളിലെ ചിത്രകലാ അധ്യാപകനായിരുന്ന വിഷ്ണുപ്രിയൻ ഒരുക്കിയ ഗാന്ധിയുടെയും അംബേദ്കറിന്റെയും ചിത്രം സ്കൂളിന്റെ ചുവരുകളിൽ ജീവൻ തുടിച്ചു നിൽക്കുന്നുണ്ട്. ചായം കൊണ്ട് ചാലിച്ച കുഞ്ഞു മനസ്സിലെ രൂപങ്ങളും ഒരു ചുവരിനെ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിലേക്ക് വരച്ചു വച്ചിട്ടുണ്ട് അടൂർ സ്കൂളിന്റെ ചുവരിൽ. അടൂരിലെ കുഞ്ഞു കലാകാരന്മാർക്കും പിന്തുണ നൽകിയ സ്കൂളിനും നാടിനുമുള്ള അംഗീകാരമാണിതെന്ന് കലാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ സ്കൂളിലെ ചിത്രകലാ അധ്യാപകനായിരുന്ന കെ വിഷ്ണുപ്രിയൻ പറഞ്ഞു. News bureau, Kasaragod.